Hi dear friends, ഞാൻ Akbar. Welcome to Ruchi Lab. അടിപൊളി ടേസ്റ്റുള്ള ഒരു കിടിലൻ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ വളരെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന സൂപ്പർ കറിയാണ്. ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലുള്ള ടേസ്റ്റി റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആൻഡ് ഈസി ആയിട്ടുള്ള chicken curry എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ആദ്യം തന്നെ നമുക്കിതിലേക്ക് വേണ്ട അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ അരക്കുന്ന ജാറിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കുരുമുളക്, വലിയ ജീരകം അഥവാ പെരുംജീരകം അര ടീസ്പൂൺ, വെളുത്തുള്ളി അല്ലി പന്ത്രണ്ടെണ്ണം. ഇത് ചെറിയ അല്ലിയാണ്. വലിയ വെളുത്തുള്ളി അല്ലിയാണ് നിങ്ങളെടുക്കുന്നതെങ്കിൽ ആറോ ഏഴോ എടുക്കുക. അതുപോലെ തന്നെ ഒന്നര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും കൂടി ചേർത്ത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇതൊരുപാട് അരഞ്ഞു പോരുത്. അഥവാ നിങ്ങളടുത്ത് മിക്സി ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാം ഒന്നിച്ചൊന്ന് ചതച്ചെടുത്താലും മതി. കറി തയ്യാറാക്കാൻ വേണ്ടി ഇതുപോലൊരു കടായിയോ മറ്റോ ചൂടാക്കി അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ കിട്ടുക. എണ്ണ ഒന്ന് ചൂടായി വരുമ്പം തീ കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ മുമ്പ് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യുക. ഒരല്ലി കറിവേപ്പില കൂടി ചേർത്ത് ഇതിൻ്റെ ആ ഒരു പച്ചമണക്ക് മാറുന്നവരെ ചെറിയ തീയിൽ ഇളക്കി വേവിക്കുക. ഇതിലേക്കിനി ഒരു മൂന്ന് പച്ചമുളക് നെടുകെ കീറിയത് ചേർത്ത് ഒരു മുപ്പത് സെക്കൻഡ് സമയം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂന്ന് മീഡിയം സൈസ് സവോള നന്നായിട്ട് ഫൈനായിട്ട് സ്ലൈസ് ചെയ്തതും അതുപോലെ തന്നെ ഒരു ഇരുപത് ചെറിയുള്ളി സ്ലൈസ് ചെയ്തതും ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളി ചേർത്ത് കഴിഞ്ഞാൽ കറിക്കൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. ചെറിയുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം ഒരു ചെറിയ സവോള ചേർത്താലും മതി. ഇനി കറിയിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി വേവിക്കുക. ഉപ്പ് കൂടിപ്പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീടും ചേർക്കാവുന്നതാണ്. സവോള നന്നായിട്ട് വാടി നല്ല ബ്രൗൺ ഷെയ്ഡായിട്ട് വരണം, എന്നാലായിരിക്കും കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. സവോളൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കുക. കാശ്മീരി മുളക് പൊടി ഒന്നര ടേബിൾ സ്പൂൺ, എരിവുള്ള മുളക് പൊടി രണ്ട് ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ, അതുപോലെ തന്നെ അര ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടി ചേർത്ത് ഈ മസാലയുടെ റോ ഫ്ലേവറൊക്കെ മാറുന്നവരെ ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി വേവിക്കുക. ഇനി അഥവാ കാശ്മീരി മുളക് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടി രണ്ട് ടീസ്പൂണിന് പകരം ഒന്നര ടേബിൾ സ്പൂൺ എടുത്താൽ മതി. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, മസാലേൻ്റെ പച്ചമണം പൂർണ്ണമായിട്ട് മാറണം, എന്നാൽ മാത്രമേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ചെറിയ തീയിൽ വെച്ചിട്ട് തുടർച്ചയായിട്ട് ഇളക്കി വേവിച്ചെടുക്കുക. ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് സമയം നന്നായിട്ട് ഇളക്കി വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ചെറിയ തക്കാളി സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഒന്നോ രണ്ടോ മിനിറ്റ് സമയം അടച്ചു വെച്ച് വേവിക്കുക. തക്കാളിയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് എണ്ണ തെളിയുന്നവരെ മീഡിയം ഫ്ലെയിമിൽ ഇളക്കി വേവിക്കണം. ഈ ഒരു രീതിയിലായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഞാനൊരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ പരമാവധി ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്യുക. ഞാനൊരു കിലോ ചിക്കൻ ഇരുപത്തിനാല് പീസുകളാക്കിയിട്ടുണ്ട്. തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് സമയം ഈ ചിക്കൻ മസാലയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് സമയം ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇനി ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് കറിയിലേക്ക് വേണ്ട വെള്ളം ചേർത്ത് കൊടുക്കുക. ചൂടുവെള്ളം ചേർക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് കുറച്ചും കൂടി നല്ലത്. ഞാനൊരു കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കറിയിലെ ഉപ്പൊന്ന് ചെക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഉപ്പ് കുറവാണെങ്കിൽ ചിക്കനിലൊന്നും ശരിക്ക് ഉപ്പ് പിടിക്കില്ല. ഞാൻ അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് സമയം വേവിക്കുക. ഇതിപ്പം പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് സമയം കൂടി വേവിക്കണം. ഈ ഒരു സമയം കൊണ്ട് ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. അടച്ചു വെച്ച് കുക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പം മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലായിട്ട് ഇരുപത് മിനിറ്റ് സമയം കുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും അതുപോലെ തന്നെ ഒരല്ലി കറിവേപ്പിലയും കൂടി ചേർത്ത് ഏകദേശം ഒരു മിനിറ്റ് സമയം ഒന്ന് ഇളക്കി വേവിച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പും അതുപോലെ തന്നെ എരിവൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. എരിവ് കുറവാണെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. ഇനി നമുക്ക് കറിയിലേക്കൊന്ന് വറവിട്ട് ചേർക്കണം. ഇത് ഓപ്ഷനിലാണ്, ചേർക്കണം നിർബന്ധമില്ല. വറവിട്ട് ചേർത്ത് കഴിഞ്ഞാൽ കറിക്കൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. വറവിടുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ചെറിയ പാൻ ചൂടാക്കി അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എപ്പോഴും വെളിച്ചെണ്ണയിൽ വറവിടുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് അഞ്ചോ ആറോ ചെറിയ ഉള്ളി സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കളറൊക്കെ ഒരു ലൈറ്റ് ബ്രൗൺ ആയി വരുമ്പോൾ ഒരല്ലി കറിവേപ്പില കൂടി ചേർത്ത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് സമയം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ വറവ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. വറവ് ചേർത്ത പാടെ ഒരു മിനിറ്റ് സമയം ഒന്ന് അടച്ചു വെക്കണം. എന്നാലായിരിക്കും ആ വറവിൻ്റെ സ്മെല്ലും അതുപോലെ തന്നെ ഫ്ലേവറൊക്കെ ശരിക്കും കറിയിലേക്ക് കിട്ടുക. ഇനി ഓപ്പൺ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഒരു തവണയെങ്കിലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching.